എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പതിവ് പോലെ തന്നെ ചിപ്പിമോള് സ്കൂളിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ആദ്യം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം തൻ്റെ അമ്മ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ചിപ്പിക്ക് വേണ്ടി സ്വീറ്റ്സ് ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇട സമയത്ത് അവൾക്ക് കൊടുക്കണം. അങ്ങനെ ഇന്റർവെല്ലിന്റെ സമയത്ത് ആദ്യം നേരെ ചിപ്പിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് വേണ്ടി അമ്മയൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തന്നു വിട്ടണമെന്ന് പറയണം. സ്പെഷ്യൽ ഐറ്റം അതെന്താ? ഇങ്ങോട്ട് നോക്ക്, ഇത് നിനക്ക് തരാൻ വേണ്ടിയിട്ട് സ്വീറ്റ്സ് തന്നു വിട്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ നിനക്ക് വേണ്ടാത്തെ? അപ്പോഴേക്ക് സൂരജും അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ചിപ്പി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട സ്വീറ്റ്സ് ഒക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കി തരും, എനിക്ക് രചനാമ്മ ഉണ്ടാക്കി തരുന്ന വേണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ഓഹോ അപ്പൊ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന സാധനമൊന്നും നിനക്ക് മേടിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ അത് വാങ്ങിച്ചു കഴിച്ചാൽ? നീ എന്നെ ലഞ്ച് കഴിക്കാൻ വിളിച്ച സമയത്ത് ഞാൻ നിന്റെ കൂടെ വന്നല്ലേ, പിന്നെ നിനക്കെന്താ ഇപ്പൊ ഇത് കഴിച്ചാലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പുമോള് പറഞ്ഞു, അതെ എനിക്ക് വേണ്ട ആദ്യമായിട്ടാന്ന് പറയാം. എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, അത് നിലത്തേക്ക് ഒറ്റ ഏറെറിഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സൂര്യ ചോദിച്ചു, അതെന്ത് പരിപാടി, നിനക്കത് വാങ്ങാൻ മേലായിരുന്നു ചോദിക്കുക. അതെന്തിനാ കൊടുത്തു വിട്ടാന്നറിയാവോ എൻ്റെ അമ്മ രചനാമ്മ കൊടുത്തു വിട്ടെന്റെ കാരണം? അതെ ആദ്യമായിട്ട് ഇന്നലെ ചെന്ന് പറഞ്ഞു കാണുമായിരിക്കും ഇഷിതാമ്മ ലഞ്ചൊക്കെ തന്നു വിട്ടിട്ടുണ്ടെന്ന്. കാരണം ആദ്യമായിട്ടും കൂടെ കൂടിയുള്ളേ, അപ്പൊ അതുകൊണ്ട് മിക്കവാറും എന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ, ആദ്യേട്ടനോടൊപ്പം എന്നെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ എനിക്ക് സ്വീറ്റ്സൊക്കെ തരുന്നേ, കൊടുത്തുവിടുന്ന ആദ്യേട്ടൻ്റെ കൈ കൊടുത്തുവിടുന്നേ. ആദ്യേട്ടൻ അത് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം രചനാമ്മയുടെ സ്വഭാവം എന്താന്ന്. ഇന്നലെ ആദ്യേട്ടനെ ഞാൻ വിളിച്ച് ഫുഡൊക്കെ കൊടുത്തോണ്ടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പം സൂരജ് പറഞ്ഞു, ഇപ്പൊ ആദിക്ക് നിന്നോട് ദേഷ്യമായില്ലേന്ന് ചോദിക്കാം. എന്നാലും സാരമൊന്നുമില്ല, എനിക്കിഷ്ടമില്ല രചനാമ്മ കൊടുത്തു വിടുന്നൊന്നും. കാരണം രചനാമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല. അവിടെ പോയി നിന്നിട്ട് പോലും രചനാമ്മ എന്നെ നോക്കിയിട്ടില്ല. സൂര്യചേട്ടൻ അറിയാവോ, ഞാൻ അവിടെ പോയി കുറച്ചു ദിവസം നിന്നാ ആ സമയത്ത് രചനാമ്മ ഒരു കാര്യം എന്നെ നോക്കുന്നില്ലായിരുന്നു. അവിടുത്തെ ആയായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്നോട് ഈ സ്നേഹം കൂടുന്ന എന്താണെന്നറിയാവോ, ആദ്യേട്ടനോടൊപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണം, അതിന് വേണ്ടിയിട്ടാ എന്ന് പറയണം. സാരമില്ല പോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ സൂരജ് ചിപ്പിയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് എന്നാ ലഞ്ച് സമയത്ത് ചിപ്പി പോയി ആദ്യം ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് ആദ്യം വന്നില്ല. എനിക്ക് വേണ്ട, നീ തന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി. എൻ്റെ അമ്മ തന്നോട് സ്വീറ്റ്സ് നിനക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, അതുകൊണ്ട് നീ കൊണ്ടുവരുന്ന ഫുഡൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകണം. ഈ സമയം ആദ്യം അടുത്ത് വന്നിട്ട് ചിപ്പി പറഞ്ഞു, അത് ആദ്യേട്ടാ അങ്ങനൊന്നും പറയരുതെന്ന് പറയണം, വേണ്ട നീ കൂടുതലൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറയാ. ചിപ്പിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി.
കരച്ചിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് രചനാമ്മ തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് കളിക്കുന്ന നാടകമാണ്. അതെന്താണെങ്കിലും താന് അത് കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യം ചിപ്പി മനസ്സിലോർത്തു. അങ്ങനെ ഒരിക്കലും താൻ പോകാനായിട്ട് അങ്ങോട്ട് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയം കൈലാസ് ആകാശിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ആകാശിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചു, എന്തായിടോ കാര്യങ്ങളൊക്കെ അവിടുത്തെ ചോദിക്കണം. അതെ, 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻഗേജ്മെന്റ് നടക്കും. എൻഗേജ്മെന്റ് ഒക്കെ നടക്കട്ടെ സാറേ, എൻഗേജ്മെന്റ് നടന്നാലും കല്യാണം നടക്കാതിരുന്നാ പോരെന്ന് കൈലാസ് ചോദിക്കുക. അല്ല, അനുജനെ വെച്ച് അവൻ കേരള ചാപ്റ്റേഴ്സ് വാങ്ങാനായിട്ട് ഒരുങ്ങുമല്ലേന്ന് ചോദിക്കും. അതെ, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയത്. ഈ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ചാപ്റ്റേഴ്സ് അവന് കിട്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇത് കിട്ടാതിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചു. ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശിനോട് കൈലാസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തേലും ഒരു വഴി ഉണ്ടാവും, സാർ ധൈര്യമായിട്ടിരിക്കുക. ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ട് പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പിന്നത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം. എനിക്ക് ആശ്രമം പണിത് തരണമെന്ന് പറയാം, അതൊക്കെ ഞാൻ ഏറ്റു എന്ന് കൈലാസിനോട് ആകാശ് പറയാ. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, ഈ എൻഗേജ്മെന്റ് നടക്കാൻ പോകുന്നില്ല, കല്യാണം നടക്കാൻ പോകുന്നില്ല, ഈ കൈലാസ് മുടക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൈലാസ് വീട്ടിലേക്ക് പോരുന്നത്. ഈ സമയത്ത് ഇഷിതയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഇഷിത സ്വപ്നവല്ലിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. കാരണം വിനോദിന് സുമിത്രയെ ഇഷ്ടമാന്നുള്ള കാര്യം. വിനോദ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വിനോദ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഒരു സൂചന കൊടുത്തു സ്വപ്നവലിക്ക്, തനിക്ക് ഈ വിവാഹത്തിന് അത്ര താല്പര്യമില്ല എന്നൊക്കെ. പക്ഷേ എങ്കിൽ സ്വപ്നവലിക്ക് അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല. ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നതെന്നോർത്താ സ്വപ്നവലി ഇരുന്നേ. അങ്ങനെ വിനോദ് അതെല്ലാം പറഞ്ഞിട്ട് പോയതിന് ശേഷം ഇഷിതയാണ് പിന്നീട് കാര്യങ്ങൾ പറയണേ. അത് പിന്നെ വിനോദും സുമിത്രയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷേങ്കിൽ മഹേഷിന് വേണ്ടിയിട്ടാണ് അവള് അവനും ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറി തന്നെ. വിനോദിന് ഏട്ടൻ പറയുന്നതിൽ അപ്പുറമൊന്നുമില്ല, ഏട്ടന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ബന്ധത്തിന് തയ്യാറായി വിനോദ് മുന്നോട്ട് പോണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതൊരു പുതിയ അറിവായിരുന്നു സ്വപ്നവലിക്ക്. അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് മഞ്ജിമയും കൂടെ വരുവാണ്. മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, അല്ലേലും നിന്റെ അനുജത്തെ സുമിത്രേനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനായിരുന്നില്ലേ? എടി, എനിക്ക് അപ്പോഴേ ഇങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നീയും നിന്റെ അനുജത്തിയും ചേർന്ന് ഈ കുടുംബം കുട്ടിച്ചോറാക്കാനല്ലേ, അതെന്താണ് നടക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. എൻ്റെ അമ്മേ, അവൾ എന്താണേലും വിനോദിന്റെ ജീവിതത്തിൽ നിന്ന് പോയ നന്നായി ആ സുമിത്ര, അല്ലായിരുന്നേ എന്തായി തീർന്നേനം. ചേട്ടത്തി അനുജത്തിയും കൂടെ കൂടിയിട്ട് ഈ വീട് കുളം തോണ്ടി വെച്ചേനെന്ന് പറയണം. ആ സമയം ഇഷിത പറഞ്ഞേ, അനാവശ്യം പറയരുത് കേട്ടോ മഞ്ജുമേച്ചി എന്ന് പറയണം. സുമിത്രയ്ക്ക് വേണമെങ്കിൽ വിനോദിനെ സ്വന്തമാക്കായിരുന്നു, പക്ഷേങ്കിൽ സുമിത്ര അങ്ങനെ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമം അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ലെന്ന് പറയണം. ആ സമയം മഞ്ജു പറഞ്ഞു, പിന്നെ അവള് പുണ്യവതിയാണല്ലോ, ആദ്യം അവള് വിവേകിനോടൊപ്പം വിവേകവുമായിട്ടുള്ള കല്യാണത്തിനല്ലായിരുന്നോ, എന്നിട്ടിപ്പോ എന്താടി ഇത്ര പെട്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞതേ, എനിക്ക് ചേച്ചിയുടെ ഇത് കൂടുതൽ സംസാരിക്കാനില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും പാവം വിനോദ് മഹേഷിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ത്യാഗം ചെയ്യുന്നത്, അവന് കേരള ചാപ്റ്റേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറയണം. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മഞ്ജുമ അറിഞ്ഞല്ലോ. പിന്നീട് കൈലാസ് വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോ കൈലാസിനോട് മഞ്ജുമ ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. കൈലാസ് ഏട്ടൻ അറിയാവോ, വിനോദ് സുമിത്രയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു പറയണേ. ഇഷ്ടത്തിലോ? അതേന്ന് പറയണം. അപ്പോഴാണ് കൈലാസിന് ഏകദേശം കാര്യം മനസ്സിലായത്. ഇഷിതയും സുമിത്രയും തമ്മിൽ മാറി സംസാരിക്കുന്നേ, സുചിത്ര കരയുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഇതാണ് കാര്യം. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, ഇത് വെച്ചൊരു കളി കളിക്കാൻ തന്നെ തീരുമാനിക്കണം. എന്നിട്ടിപ്പോ എന്താ, വിനോദ് മഹേഷ് പറയുന്നതിലപ്പുറം വിനോദിന് വേറെ ബാക്കില്ല. അതുകൊണ്ട് വിനോദ് ഈ കല്യാണത്തിന് സംഭവിച്ച് മുന്നോട്ട് പോകുന്നേ ചേട്ടന് വേണ്ടി മാത്രമാന്ന് പറയണം. ആഹാ, അങ്ങനെയാണ് കേരള ചാപ്റ്റേഴ്സ് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്. ഇത് വെച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവാം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അല്ല, എന്താ കൈലാസേണ്ണ ആലോചിക്കണമെന്ന് ചോദിക്കാം. അല്ല, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറയണ. എന്താ കൈലാസേട്ടാ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർക്കുവാണേ. ശരിക്കും പറഞ്ഞാല് വിനോദിന് ഈ മഹേഷിനോട് എന്തൊരു സ്നേഹമല്ലെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ ഒഴിവാക്കിയിട്ട് ഇപ്പം മറ്റൊരു പെണ്ണിനെ കഴുത്തി താലി അടത്താൻ തയ്യാറാകുമോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം മഞ്ജു പറഞ്ഞു, അല്ലേലും ഈ സുമിത്ര അത്ര നല്ല പെണ്ണൊന്നും അല്ലെന്നേ. ഈ സുമിത്രയും വിവേകും തമ്മിൽ ആദ്യ സ്നേഹത്തിലായിരുന്നു, അതിനുശേഷമാണ് ദേ വിനോദിനെ പിടിച്ചതെന്ന് പറയണം. ഹാ, കൊള്ളാലോ കഥയൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഞ്ജു പറഞ്ഞു, നാശം പിടിച്ച് പോയ എന്താണ് നന്നായി, അല്ലായിരുന്നെങ്കിൽ ഈ കുടുംബത്തിലേക്ക് എങ്ങാനും അവള് വന്ന് കേറിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുടുംബം തന്നെ നശിച്ചു പോയെന്ന് പറയാം. കൈലാസ് പറഞ്ഞു, അത് ശരിയാണോ മഞ്ജുമേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒന്നാവണ്ടേ, അല്ലാതെ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കാം. മഞ്ജു പറഞ്ഞു, അല്ല കൈലാസേട്ടൻ എന്താ ഉദ്ദേശിക്കണേ, അല്ല ഞാനും കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ കൈലാസ് പറയണം. കൈലാസിന്റെ മനസ്സിലിപ്പോ വേറെയായിരുന്നു. പിന്നീട് കൈലാസ് ചൂടോട് കൂടിയിട്ട് ഈ വാർത്ത ആകാശിനെ വിളിച്ചറിയിക്കണം. അത് ആകാശ് സാറേ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞ പോലെയാണല്ലോ, അങ്ങനെയാണെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഇനി എന്താണെങ്കിലും നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് മുടക്കിയേക്കാന്ന് പറയണം. അവന് ഈ കല്യാണം വെച്ചല്ലേ അവന് കേരള ചാപ്റ്റേഴ്സ് സ്വന്തമാക്കാൻ നോക്കുന്നേ. അനുജനെ വെച്ച് ചേട്ടൻ കളി കളിക്കുമായിരുന്നു. ചേട്ടന്റെ കളി ഇന്നത്തോട് നമുക്ക് അവസാനിപ്പിച്ചേക്കാം. മഹേഷിന് ഒരിക്കലും ആ കേരള ചാപ്റ്റേഴ്സ് കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. അതിനുള്ള പണികളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം. അതിനുശേഷം ആകാശ് നേരെ അരുന്ധതിയെ വിളിക്കുന്നേ. ഈ സമയം കൈലാസിന് മനസ്സിലായി ഇനിയിപ്പം ബാക്കി കളികളൊക്കെ ആകാശ് കളിച്ചോളൂന്ന്. അപ്പൊ പിറ്റേ ദിവസം എൻഗേജ്മെന്റ് ആണ്, അതിന്റെ കാര്യങ്ങൾ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അരുന്ധതി. അപ്പോഴാണ് ആകാശിന്റെ കോൾ വരുന്നത്. ആ, എന്താ ആകാശ കാര്യം എന്നൊക്കെ ചോദിക്കണം. അല്ല മാഡം ഒരു കാര്യം പറഞ്ഞു, സത്യമാണോ ഇല്ലയെന്ന് അറിയത്തില്ല എന്ന് പറയാ. കാര്യം എന്താ വെച്ചാ പറ. അല്ല മാഡത്തിനോട് എനിക്ക് അത്ര അടുപ്പമുള്ളതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ മാഡത്തിന്റെ മോള് വലിയൊരു ചതിക്കുഴിയിലേക്ക് പോയി വീഴാൻ പോണേന്നൊക്കെ പറയാം. എന്താ ആകാശ്, ആകാശ് എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയാം. അത് പിന്നീടല്ലോ മാഡം, മാഡത്തിന്റെ മോളെ അനുഗ്രഹ, അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന വിനോദമുണ്ടല്ലോ, മഹേഷിന്റെ അനുജൻ, അവനൊരു പെണ്ണുമായിട്ട് സ്നേഹത്തിലാന്ന് പറയണ. പെണ്ണുമായിട്ട് സ്നേഹത്തിലോ? അത് മാഡം പറഞ്ഞറിയായിരിക്കും. ആ ഇഷിതയുടെ അനുജത്തി സുചിത്രമായിട്ടാന്ന് പറയണേ. സുചിത്രയായിട്ടോ? അതെ, മാഡത്തിന് അറിയായിരിക്കുമല്ലോ അവളെ. ആ ഒരു തമ്മിൽ സ്നേഹത്തിലാന്ന് പറയണം. കേരള ചാപ്റ്റേഴ്സ് സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് മഹേഷ് ഇപ്പൊ ഇങ്ങോട്ട് കളി കളിച്ചിരിക്കുന്നത് വിനോദിനെ വെച്ച്. വിനോദിനെ അനുഗ്രഹം കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന കാര്യം മാഡത്തിന് എന്താണെന്നറിയോ? കേരള ചാപ്റ്റേഴ്സ് അവന് വേണം. അതുകൊണ്ട് സ്നേഹിച്ച പെണ്ണിനെ പോലും ഒഴിവാക്കിയിട്ട് വിനോദ് അനുഗ്രഹയുടെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്ന ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ദുരന്തമായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അരുന്ധതി ഒന്ന് ഞെട്ടി. സത്യമാണോ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ മാഡത്തിന്റെ അടുത്ത് കള്ളം പറയണേ, അല്ലെങ്കിൽ മാഡം ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് ചില സംശയങ്ങളൊക്കെ മനസ്സിലുണ്ടാവുകയാണ്. ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും ആണോ? അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നാളെ എൻഗേജ്മെന്റ് ആണ്. ഈ സമയത്ത് മഹേഷ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മഹേഷ് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനാണ് അരുന്ധതിയുടെ കോള് വരുന്നത്. അരുന്ധതി വിളിച്ചിട്ട് പറഞ്ഞു, നാളത്തെ വിവാഹം നടക്കില്ല എന്ന് പറയണേ. നടക്കില്ല എന്ന് എന്താ മാഡം പറയുന്നേ? നാളത്തെ എൻഗേജ്മെന്റ് നടക്കില്ല, അത് മഹേഷിനോട് ഞാൻ പറയാൻ വേണ്ടി ഒന്ന് വിളിച്ചാന്ന് പറയണം. മഹേഷിന് അനുജന് വേറൊരു ബന്ധം ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടാണ് എൻ്റെ മോളുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ട് അവൻ ഒരുങ്ങി വന്നല്ലേ എന്നൊക്കെ ചോദിക്കുക. മഹേഷിന് ഇടിവെട്ടേറ്റ പോലെ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് അകത്തേക്ക് ചെന്നപ്പം ഇഷിതയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മഹേഷിന് നല്ല ദേഷ്യമായി. സ്വപ്നവലി രാമനാഥനും എല്ലാം ഉണ്ടായിരുന്നു. മഹേഷ് എന്നിട്ട് പറഞ്ഞു, അപ്പം നീ കൂടെ നിന്നിട്ട് ചതിക്കുമായിരുന്നല്ലേ എന്ന് ഇഷിതയോട് ചോദിക്കുകയാണ്. ഇഷിത ചോദിച്ചു, മഹേഷ് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലായില്ലല്ലേ? അപ്പം വിനോദിന്റെ കല്യാണം മുടക്കാനായിട്ട് നീയാണ് അരുന്ധതി മാഡത്തിനെ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഒരു നിമിഷം ഇഷിത ഞെട്ടിപ്പോയി. ഇഷിതയ്ക്ക് എന്താന്ന് പോലും മനസ്സിലായില്ല. ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ മഹേഷ് ഇഷിതയെ തെറ്റിദ്ധരിക്കുകയാണ് വീണ്ടും. കാരണം മഹേഷിന് എത്രയാന്ന് പറഞ്ഞിട്ട് ഇഷിതേനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒരിക്കലും ഇഷിത അങ്ങനെ ചെയ്യില്ലെന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം കാര്യങ്ങളും ഇല്ല. കാരണം ഇഷിതയും സൂത്രയും തമ്മിൽ സംസാരിക്കുന്ന മഹേഷ് കേട്ടിട്ടുണ്ട്. അപ്പൊ അവൻ വിചാരിച്ചെന്താ, ഇഷിത അവസാന നിമിഷം വിളിച്ച അരുന്ധതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ ഈ വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നായിരുന്നു. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഇഷിത നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.